ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മഴക്കാല ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ചാവക്കാട് ബസ് സ്റ്റാൻഡിനടുത്ത് സ്ലാബ് നീക്കി കാന വൃത്തിയാക്കുന്നതിനിടയിൽ ജോലിക്കാരുടെ അനാസ്ഥ മൂലം വീടുകളിലേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പ് പൊട്ടുകയും അതുമൂലം കുടിവെള്ളം പാഴാവുകയും ചെയ്ത സംഭവത്തിൽ ചാവക്കാട് യു.ഡി.എഫ് കമ്മിറ്റി പ്രതിഷേധിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി നൌഷാദ് അഹമ്മു, കേരള കോൺഗ്രസ് നേതാവ് ജോയ്സി ടീച്ചർ, കോൺഗ്രസ് ചാവക്കാട് മേഖലാ president Aneesh Palayur, urban bank director R K Naushad, youth Congress മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് മണത്തല, മേഖലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഹക്കീം ഇംബാറക്, ആർ കെ നവാസ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്ന വടക്ക് ഭാഗത്തായിട്ട് കാണ നിർമ്മാണത്തിന്റെ പണിക്കിടയിൽ ഒരുപാട് ആളുകൾ കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന പൈപ്പ് പൊട്ടിയതായിട്ട് ഇവിടെ കാണാനിടയുണ്ടായി. ഈ മഴക്കാല ശുചീകരണ പ്രവർത്തിക്കിടയിൽ ഈ ഒരു കാരണത്തിന്റെ പേരിൽ ഈ പണി വരെ തടസ്സപ്പെടുമ്പോൾ ഇവിടെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ, ഈ കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ള സ്രോതസ്സ് ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.